ബീഹാറിൽ മഹാസഖ്യത്തിന്റെ സീറ്റുകൾ ധാരണയായി. ആർ ജെ ഡി ഇരുപത്തിയാറ് സീറ്റിലും കോൺഗ്രസ് ഒൻപത് സീറ്റിലും C P I C P I M C P I പാർട്ടികൾക്ക് ഒരു സീറ്റ് വീതവും ധാരണയായി. വിവരങ്ങളുമായി ദില്ലിയിൽ നിന്ന് വിഷ്ണു തലവൂർ ചേരുകയാണ്. വിഷ്ണു, മഹാസഖ്യത്തിന്റെ സീറ്റുകൾക്ക് ധാരണയായിരിക്കുന്നു. കോൺഗ്രസ് ചരിത്രത്തിൽ തന്നെ ഏറ്റവും കുറഞ്ഞ സീറ്റുകളിലാണ് മത്സരിക്കുന്നത്. വിവരങ്ങൾ.
അഞ്ജന, തീർച്ചയായിട്ടും ബീഹാറിൽ മഹാസഖ്യത്തിന്റെ ഒരു സീറ്റ് ധാരണ ആയിട്ടുണ്ട്. ഇത് സംബന്ധിച്ചുള്ള പ്രഖ്യാപനം അല്പം മുന്നെയാണ് നടത്തിയത്. അതിൽ ഇരുപത്തി ആറ് സീറ്റുകൾ ആർ ജെ ഡി ആയിരിക്കും മത്സരിക്കുക. കോൺഗ്രസിന് ഒൻപത് സീറ്റുകൾ നൽകിയിട്ടുണ്ട്. ഇടത് പാർട്ടികൾക്ക് അഞ്ച് സീറ്റാണ് നൽകിയിരിക്കുന്നത്. ഇടത് പാർട്ടികൾ അഞ്ച് സീറ്റിൽ മത്സരിക്കുമ്പോൾ ഓരോ സീറ്റ് വീതമാണ് സി പി ഐക്കും സി പി ഐ എമ്മിനും നൽകിയിരിക്കുന്നത്. സി പി ഐ എം എല്ലിന് മൂന്ന് സീറ്റും നൽകിയിട്ടുണ്ട്. ഖഗാരിയ സീറ്റാണ് സി പി ഐ എമ്മിന് നൽകി. ഇന്നലെ തന്നെ ഖഗാരിയ സീറ്റിലേക്കുള്ള സി പി എം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരുന്നു. സി പി ഐ ബെഗുസാരയിലാണ് മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണയും സി പി ഐ ബെഗുസാരയിൽ മത്സരിച്ചിരുന്നു. അന്ന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനയ്യകുമാറിനെയായിരുന്നു സി പി ഐ ബെഗുസാരയിൽ നിന്ന് മത്സരിപ്പിച്ചിരുന്നത്. അതോടൊപ്പം തന്നെ സി പി ഐ എം എല്ലിന് മൂന്ന് സീറ്റാണ് നൽകിയിരിക്കുന്നത്. നളന്ദ, കാരാഘാട്ട്, ആര എന്നീ മൂന്ന് സീറ്റുകളാണ് സി പി ഐ എം എല്ലിന് നൽകിയിരിക്കുന്നത്. കോൺഗ്രസിന് ഒൻപത് സീറ്റുകളും നൽകിയിട്ടുണ്ട്. കിഷൻഗഞ്ച്, ഖൈതാർ, ബാഗൽപൂർ, മുസാഫർപൂർ, വെസ്റ്റ് ചമ്പാരൻ, പാറ്റ്ന സാഹിബ് ഉൾപ്പെടെ ഒൻപത് സീറ്റുകളാണ് ഇത്തരത്തിൽ കോൺഗ്രസിന് നൽകിയിരിക്കുന്നത്. ആർ ജെ ഡി ഗയ, നവാഡ, ജഹനാബാദ് ഉൾപ്പെടെ ഇരുപത്തി ആറ് സീറ്റുകളിൽ ആർ ജെ ഡിയും മത്സരിക്കും. എന്തായാലും ഇത്തരമൊരു സീറ്റ് ധാരണയാണ് മഹാസഖ്യം ബീഹാറിൽ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അഞ്ജന.
ശരി, എന്തായാലും ബീഹാറിൽ മഹാസഖ്യത്തിന്റെ സീറ്റുകളിൽ ധാരണയായിരിക്കുകയാണ്. വിവരങ്ങളാണ് വിഷ്ണു തലവൂർ പങ്കുവച്ചത്.